യഥാർത്ഥത്തിൽ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഈ കാലഘട്ടം ഇതൊരു വല്ലാത്ത കാലമാണ്. ഈ ഭൂമിക്ക് എത്ര വയസ്സായി പറയാൻ കഴിയോ മോനെ? ഇല്ല, ഇതുവരെ ചിന്തിച്ചിട്ടില്ല. ഈ ഭൂമിക്ക് എത്ര വയസ്സായി? നിനക്കെത്ര വയസ്സായി? 30, 17. അപ്പൊ ഇതുവരെ ഭൂമിക്ക് എത്ര വയസ്സായെന്ന് ആലോചിച്ചിട്ടില്ല അല്ലേ? ഞാൻ ഭൂമിക്ക് 460 കോടി വയസ്സായി. എത്ര? 460 കോടി. സുബ്ഹാനല്ലാഹ്, എല്ലാ വയസ്സായിരിക്കുന്നു അല്ലെ? ഇത് ഏതെങ്കിലും പിന്നെ പഞ്ചായത്ത് ഓഫീസിൽ നിന്നോ മറ്റും ജനനത്തീയതി പകർത്തിയതൊന്നുമല്ല. ഉന്നത ശീർഷകരായ ശാസ്ത്രജ്ഞന്മാര് ഇവിടെയുള്ള പുരാവസ്തുക്കളെ കുറിച്ചൊക്കെ ഗവേഷണം നടത്തിയിട്ട് എത്തിച്ചേർന്ന നിഗമനമാണ് ഈ ദുനിയാവിന് 460 കോടി വയസ്സായി. ഈ പ്രപഞ്ചത്തിനാകെ 500 കോടി വയസ്സായി. 500 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല, ലോകത്തൊന്നും ഉണ്ടായിരുന്നില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രം. അപ്പൊ അള്ളാഹിനെ അറിയണ്ടേ? ആളുകൾ ആരെങ്കിലും അറിയണ്ടേ? അതിനുവേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. ഈ പ്രപഞ്ചത്തെ അള്ളാഹു സൃഷ്ടിച്ചത് എന്തിനാണ്? ലിയുറഫ, അള്ളാഹിനെ അറിയപ്പെടാൻ വേണ്ടി. അള്ളാഹുവിനെ അറിയപ്പെടുക, അള്ളാഹിനെ അറിഞ്ഞ് എന്നിട്ട് അവന്റെ കൽപ്പന സ്വീകരിച്ച് വഴിപ്പെട്ട് ജീവിക്കാൻ വേണ്ടി. അതിനാണ് അള്ളാഹു ഈ പ്രപഞ്ചത്തെ പടച്ചത്. അത് നമ്മൾ ദുനിയാവ് പടച്ചിട്ട് 460 കോടി വയസ്സായി. ദുനിയാവിന്റെ ആദ്യം മുതൽ തന്നെ ഇവിടെ ജീവികളുണ്ടായിരുന്നു. ആദം നബി അലൈഹി സ്വലാം മുതലാണ് മനുഷ്യരുടെ തുടക്കം. എന്നാൽ ഇത്രയും നീണ്ട കാലം, ഈ കാലത്തിനിടയിൽ ഏറ്റവും നല്ല കാലം ഏതായിരുന്നു? പറയാൻ കഴിയോ? ഏറ്റവും നല്ല കാലം. എല്ലാവർക്കും വേഗം ഉത്തരം പറയാൻ അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലം, ആ കാലമാണ് ഏറ്റവും മഹത്വമുള്ള കാലം. അത് അവിടുന്ന് തന്നെ പ്രഖ്യാപിച്ചു, ഖൈറുൽ ഖുറൂനി ഖർനി, ഏറ്റവും മഹത്വമുള്ള കാലം അത് എന്റെ കാലമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു. അത് ഇന്നും ഉന്നത ശീർഷകരായ ശാസ്ത്രജ്ഞന്മാർ, ചരിത്രകാരന്മാർ, പാശ്ചാത്യ പൗരസ്ത്യ ചരിത്രകാരന്മാർ ഒന്നടങ്കം ആ കാര്യം സമ്മതിക്കുന്നു. ആ കാലമാണ് ഏറ്റവും മഹത്വമുള്ള നല്ല കാലം എന്ന്. ഏറ്റവും മോശമായ കാലം ഏതാ പറയാൻ കഴിയോ? അവന്റെ കാലമൊന്നല്ല, ഇക്കാലം അങ്ങേ പോവുള്ളൂ. ഏറ്റവും മോശം ദുഷിച്ച കാലം ഈ കാലം.
അപ്പൊ അതിന് സമ്മതിക്കില്ല. ഇത്ര പരിഷ്കരിച്ച കാലം അല്ലേ, കമ്പ്യൂട്ടർ യുഗം അല്ലേ? ആ യുഗത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് ഇത്ര മോശമായ കാലം എങ്ങനെയാ പറയാ അല്ലേ? ആ സമ്മതിക്കാതിരിക്കാൻ നിർവാഹമില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ച ഉത്തരമാണ്. ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസ് ശ്രദ്ധിക്കൂ. ലാ യഅതി അലൈക്കും ആമുൻ വലാ യൗമുൻ ഇല്ലാ വല്ലദീ ബഅദഹു ശർറും മിൻഹു. ലാ യഅതി അലൈക്കും, നിങ്ങളുടെ മേൽ വരികയില്ല, യൗമുൻ ഒരു ദിവസം, ആമുൻ ഒരു കൊല്ലം, വലാ യൗമുൻ ഒരു ദിവസവും, ഇല്ലാ വല്ലദീ ബഅദഹു ശർറും മിൻഹു, അതിന്റെ ശേഷമുള്ളത് ഏറ്റവും ദുഷിച്ചതായിട്ടല്ലാതെ. ഹത്താ തഖൂമ സാഅത്തു, ഖിയാമത്ത് നാൾ നിലനിൽക്കുന്നത് വരെ ഈ പ്രതിഭാസം തുടർന്നുകൊണ്ടിരിക്കും. വേഗം മനസ്സിലാകാൻ അത് ഇമാം ബുഖാരി തങ്ങളുടെ റിവായത്താണ്. ഇമാം തബ്രാനിയുടെ റിവായത്തിൽ ഇങ്ങനെയുള്ളത്. അംസി, ശ്രദ്ധിക്കുന്നുണ്ടോ? അംസി എന്താ മേന? അംസി ഇന്നലെ, അംസി ഇന്നലെ, ഖൈറും മിനൽ യൗമി ഇന്നത്തെക്കാൾ ഖൈറാണ്. അൽ യൗമു ഇന്ന്, ഖൈറും മിൻ ഗദിൻ നാളത്തെക്കാൾ ഖൈറാണ്. ഹത്താ തഖൂമ സാഅ, ഖിയാമത്ത് നാൾ നിലനിൽക്കുന്നത് വരെ. അപ്പം വ്യക്തമല്ലേ? ഇന്ന് ഏറ്റവും ദുഷിച്ച ദിവസം കാലം ഇന്ന്, അതിനേക്കാൾ ദുഷിച്ചത് നാളെ, അതിനേക്കാൾ ദുഷിച്ചത് മറ്റന്നാൾ, ഖിയാമത്ത് നാൾ വരെ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഈ ഹദീസിനെ കുറിച്ചുള്ള ചർച്ച നമുക്ക് ബുഖാരിയുടെ ശറഹ് ഫതഹുൽ ബാരിയിലൊക്കെ കാണാം. അതിൽ ഒരു ചോദ്യമുണ്ട്, ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ കാലോ അല്ല ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ കാലോ ഏതാ നല്ല കാലോ? പെട്ടെന്ന് തോന്നിയേക്കൂ ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ കാലാണ് അല്ലേ? ഉത്തരം അങ്ങനെയല്ല, ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ കാലാണ്. അതിനെന്താണ് ഉലമാ റളിയല്ലാഹു അൻഹു കാരണം പറയുന്നത്? ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ കാലത്ത് കുറെ സഹാബികൾ ജീവിച്ചിരുന്നു. അപ്പൊ വലിയ മഹാത്മാക്കളുടെ സാന്നിധ്യമാണ് കാലത്തിന്റെ മേന്മ. ഏതായാലും ഇരിക്കട്ടെ, ഏറ്റവും ദുഷിച്ച ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സമ്മതിക്കൂലേ? എങ്ങനെ സമ്മതിക്കലല്ലേ? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇതെങ്ങനെ അറിയാതെ പറഞ്ഞു പോയതാ. മാതല്ലോ, അള്ളാഹു കാക്കട്ടെ, അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ കാലം അറിയില്ലാന്നോ? ഈ കാലമല്ല, ഖിയാമത്ത് നാൾ വരെയല്ല, അതിന്റെ അപ്പുറം എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുത്തിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. അപ്പൊ ഇക്കാലത്തെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ടല്ലേ അവിടുന്ന് പറഞ്ഞത് ലാ തഖൂമു സാഅത്തു, ഖിയാമത്ത് നാൾ നിലനിൽക്കുകയില്ല, ഹത്താ തതകല്ലമൽ ജമാദാത്തു, നിർജീവ വസ്തുക്കൾ സംസാരിക്കുന്നത് വരെ. ഖിയാമത്ത് നാൾ ഏറ്റവും സമീപിക്കുമ്പോൾ നിർജീവ വസ്തുക്കൾ സംസാരിക്കും. അത് സംസാരിക്കാൻ തുടങ്ങിയ ഇല്ല. ഞാൻ വരുമ്പോൾ ഫോൺ എടുത്തിട്ട് ഞാൻ ഫോൺ ചെയ്തു. ഞാൻ ആരെ വിളിച്ചാ പറഞ്ഞു, നിങ്ങൾ വിളിക്കുന്നയാള് മറ്റൊരാളുമാണ് സംഭാഷണത്തിലാണ്, കുറച്ച് കഴിഞ്ഞാൽ വിളിച്ചു നോക്കുമെന്ന് പറഞ്ഞു. നിങ്ങളെല്ലാം ഫോണിൽ അങ്ങനെ പറയില്ലേ? ഇത് ആരാ പറയുന്നത്? കമ്പ്യൂട്ടർ. അപ്പൊ നിർജീവ വസ്തുവല്ലേ അത്? അപ്പൊ നിർജീവ വസ്തുക്കൾ സംസാരിക്കുന്ന കാലം പോരാ. അവിടുന്ന് പറഞ്ഞു, ഖിയാമത്ത് നാൾ ഏറ്റവും സമീപിക്കുമ്പോൾ നിങ്ങൾ ഒരാൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്തു പോകും. തിരിച്ചു വരുന്നത് വരെ വീട്ടിൽ എന്ത് നടക്കുന്നോ അതെല്ലാം നിങ്ങളുടെ ചെരുപ്പിന്റെ ബാറ് നിങ്ങളോട് സംസാരിക്കുമോ? ചെരുപ്പിന്റെ ബാറ് എന്ന് പറഞ്ഞാൽ ശരീരത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സാധനം അത് ഇത് തന്നെ ആകാം. ഏത്? ഈ ഫോണ്. ഈയിടെ ഒരു പുരയില് അവിടെ ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നോട് പറഞ്ഞു, ചെറിയൊരു സൗകര്യം കൂടി ഏർപ്പെടുത്തിയാൽ ഏത് ലോകത്ത് നിന്നും ഈ പുരയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കിക്കാണാൻ വേണ്ടി സാധിക്കും. അക്കാലമായില്ല. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് കാലത്താണ് പറയുന്നത്? അപ്പൊ ഈ കാലത്തെ പറ്റി നന്നായി അറിയാം. അത് അറിയുന്നതോടുകൂടി തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും മോശമായ ഈ കാലം, ഈ കാലത്തിന്റെ സ്ഥിതിഗതികളൊക്കെ വിവരിച്ചാൽ നീണ്ടൊരു പ്രസംഗമാകും. ഞാനങ്ങനെ ഒരു പ്രസംഗം ഉദ്ദേശിക്കുന്നേയല്ല. അപ്പൊ ഇങ്ങനെയുള്ള ഈ കാലം, ഈ കാലത്ത് നേരിടാൻ ഏറ്റവും നല്ല മാർഗം അതേതാണ്? അതാണ് നമ്മുടെ ഈ സ്ഥാപനങ്ങൾ, ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ. ഈ സ്ഥാപനങ്ങളെ കൊണ്ടല്ലാതെ ഇന്ന് ഏതെങ്കിലും ഒരു വിധത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നാം ഉള്ളത്.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.